ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മോളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന ആ ഒരു തിരക്കും വിശേഷങ്ങൾക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അവൾക്കുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചോളൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ചോളൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുക്കറിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം ചേർത്തിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അത് കുക്കാവുന്ന സമയം കൊണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. ഉരുളക്കിഴങ്ങൊന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചിക്കൻ മസാല മാത്രമാണ്. അപ്പോൾ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ആവാൻ വെക്കാം. അത് ഉപ്പും മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മസാല ചെയ്ത് വെച്ചതാണ്, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചോളം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ബട്ടറും ഒരു ചെറുനാരങ്ങയുടെ പകുതി വരെ നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മോൾക്ക് കൊടുത്ത് വിടാനുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. പിന്നെ മോളെ യൂണിഫോം ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതും കൂടി ഒന്ന് അയൺ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ യൂണിഫോമൊക്കെ തേക്കലൊക്കെ കഴിഞ്ഞ് ഇനി മോൾ ഉറങ്ങുകയാണ്. മോളൊന്ന് വിളിച്ചുണർത്താം. അങ്ങനെ ഉറക്കത്തു നിന്നൊക്കെ എണീറ്റ് ആളൊക്കെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് നേരെ ബാഗൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ ബസ് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വീണ്ടും വരാം. Thanks for watching.